ഈ ഗ്രൂപ്പിലുള്ള ബഹുമാന്യരായ പള്ളുരുത്തി സുറിയാനിപ്പള്ളി ഇടവകാംഗങ്ങളെ, മറ്റു ഇടവകയിലുള്ള അംഗങ്ങളെ, എൻ്റെ പേര് ബിജു ജോസഫ്. ഞാൻ കർമ്മലമാത യൂണിറ്റ് അംഗവും സെയിന്റ് മേരീസ് സുറിയാനി പള്ളിയിലെ സെൻട്രൽ കമ്മിറ്റി ട്രഷററുമാണ്. ഈ മാസം 17-ാം തീയതി മുതലാണ് എന്നെ ഈ ഗ്രൂപ്പിൽ ചേർത്തിരിക്കുന്നത്. അന്ന് മുതൽ ഈ ഗ്രൂപ്പിലിടുന്ന മെസ്സേജുകളും വീഡിയോകളും ഞാൻ കാണാറുണ്ട്. ഈ ഗ്രൂപ്പ് രൂപീകരിച്ചവരുടെ ഉദ്ദേശം എന്താണ് എന്ന് ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോയും മെസ്സേജുകളും കാണുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഞാൻ ഇടുക്കി രൂപതയിൽ ജനിച്ചു വളർന്ന് ഇടുക്കി രൂപതയിൽ നിലവിലുള്ള അൾത്താര അഭിമുഖ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും വർഷങ്ങളോളം കണ്ടിട്ടുമുള്ള ആളാണ്. ഞാൻ 2005 പള്ളുരുത്തി സുറിയാനി പള്ളി ഇടവകാംഗമായി ചേർന്നത്. ഇപ്പോൾ നമ്മുടെ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിശുദ്ധ കുർബാനയെയും മറ്റു തിരുക്കർമ്മങ്ങളെയും വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഈ തിരുക്കർമ്മങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇടവകയിലും അതിരൂപതയിലും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ വ്യക്തിപരമായ ചില അഭിപ്രായങ്ങൾ ഇവിടെ പ്രകടിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നവർ കോതമംഗലം, ഇടുക്കി, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പാല തുടങ്ങിയ രൂപതകളിലെ പള്ളികളിൽ പോയി ഈ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും നേരിൽ കാണണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. ഈ രൂപതകളിൽ ഏകീകൃതമായി ആണോ വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും നടക്കുന്നത് എന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കുക. കുറച്ചു സമയം അൾത്താരയിലേക്ക് തിരിഞ്ഞു നിന്ന് കുർബാന ചൊല്ലിയാൽ എന്താണ് കുഴപ്പം എന്ന് വാദിക്കുന്നവരോട് ഞാനൊന്ന് ചോദിക്കട്ടെ. കുറച്ചു ഭാഗം അൾത്താരയിലേക്ക് തിരിഞ്ഞു നിന്ന് കുർബാന ചൊല്ലിയാൽ കുർബാന ഏകീകൃതമാകുമോ? എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള പള്ളികളിൽ അൾത്താരയിലേക്ക് തിരിഞ്ഞ് കുർബാന ചൊല്ലിയാൽ മറ്റു രൂപതകളിൽ കാലാകാലങ്ങളായി അവിടെ ഭരണം നടത്തി വരുന്ന പിതാക്കന്മാർ ഒരു സിനഡ് അനുമതിയില്ലാതെ സ്വന്തം തീരുമാനപ്രകാരം നടത്തിക്കൊണ്ടിരിക്കുന്ന രീതികളിൽ മാറ്റം വരുത്തുമോ? അവിടെയും മാറ്റങ്ങൾ വരുത്തി കുർബാന ഏകീകരിക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള ഏതെങ്കിലും പടയാളികൾ മുന്നിട്ടിറങ്ങുമോ? മേൽപ്പറഞ്ഞ രൂപതകളിലെ മിക്കവാറും പള്ളികളിൽ വലിയ കർട്ടനിട്ട് അൾത്താര മൊത്തമായി മറച്ചിരിക്കുകയാണ്. വിശുദ്ധ കുർബാന തുടങ്ങി കുറച്ചു സമയത്തിന് ശേഷം കർട്ടൻ സൈഡിലേക്ക് വലിച്ചു നീക്കും. തുടർന്ന് കുർബാനയ്ക്ക് ശേഷം അൾത്താര പൂർണ്ണമായി മറയ്ക്കുകയും ചെയ്യും. മരണാനന്തര ശുശ്രൂഷയ്ക്ക് മൃതശരീരം പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ പോലും ഈ കർട്ടൻ മാറ്റുകയില്ല. മൃതശരീരത്തോടൊപ്പം ദേവാലയത്തിലേക്ക് വരുന്ന ബന്ധുമിത്രാദികൾക്കും ഉറ്റവർക്കും അൾത്താരയിലെ ക്രൂശിത രൂപത്തിലേക്ക് നോക്കി ഒന്ന് പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥ. ഏത് സിനഡിലാണ് ഇത്തരം ആചാരങ്ങൾക്ക് അനുവാദം കൊടുത്തത്? അതുപോലെ വിശുദ്ധ കുരിശിന്റെ രൂപം ഈ പറയുന്ന മിക്ക രൂപതകളിലും വിശുദ്ധ കുരിശിന്റെ രൂപം നമ്മുടെ രൂപതയിലുള്ള കുരിശിന്റെ രൂപം പോലെയല്ല. ഏത് സിനഡിലാണ് ഈ കുരിശ് ഉപയോഗിക്കാൻ അനുമതി നൽകിയത്? ഈ രൂപതകളിലൊക്കെ കാലാകാലങ്ങളായി അവർക്ക് ആവശ്യമായ മാറ്റങ്ങൾ അവർ തന്നെ വരുത്തി. സന്ദർഭത്തിനനുസരിച്ച് മറ്റു രൂപതകളിലെ പിതാക്കന്മാർ മാറ്റിയ രീതികൾ ഇപ്പോൾ നമ്മുടെ രൂപതയിൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നു എന്നതാണ് എറണാകുളം അങ്കമാലി രൂപത നേരിടുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സീറോ മലബാർ സഭയുടെ 30 രൂപതകളിൽ മാർപ്പാപ്പ തിരുമേനി തന്റെ അപ്പസ്തോലിക് അധികാരം ഉപയോഗിച്ച് നേരിട്ട് ഭരണം നടത്തുന്ന ഒരേ ഒരു അതിരൂപതയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ഈ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ബോസ്കോ പുത്തൂർ പിതാവിനെയും പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് എന്ന ഉത്തരവാദിത്തത്തോടെ സിറിൽ വാസിൽ പിതാവിനെയും കുർബാന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. 2023 ഡിസംബറിൽ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു പരിഹരിച്ചതായി പത്രമാധ്യമങ്ങൾ വഴി നാം എല്ലാവരും അറിയുകയും സന്തോഷിക്കുകയും ചെയ്തതാണ്. എന്നാൽ ആ തീരുമാനത്തെ അട്ടിമറിക്കുവാൻ ചില ശക്തികൾക്ക് സാധിച്ചു എന്നതാണ് ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണമായത്. 400-ൽ പരം വൈദികരും 6.5 ലക്ഷത്തോളം വരുന്ന ഇടവക ജനങ്ങളുമുള്ള അതിബൃഹത്തായ രൂപതയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അഭിവന്ദ്യരായ കാലം ചെയ്തു പോയ പിതാക്കന്മാരും പതിറ്റാണ്ടുകളായി ഈ രൂപതയിൽ സേവനം ചെയ്യുന്ന വൈദികരും ഈ രൂപതയിലെ വിശ്വാസികളും ചേർന്ന് അധ്വാനിച്ച് കെട്ടിപ്പടുത്തുയർത്തിയ എറണാകുളം രൂപതയ്ക്ക് എന്നു മുതലാണ് സ്വതന്ത്ര ചുമതലയുള്ള പിതാക്കന്മാർ ഇല്ലാതായതെന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഈ രൂപതയിലെ വൈദികരെ വിമതന്മാർ എന്ന് മുദ്രകുത്തുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നവർ ഒന്ന് മനസ്സിലാക്കുക. ഈ തിരിഞ്ഞു നിൽപ്പ് വിഷയം വരാനിരിക്കുന്ന പല കാര്യങ്ങൾക്കുമുള്ള താഴ്ന്നു കൊടുക്കലായിരിക്കുമെന്നുള്ള ഉറച്ച ബോധ്യമായിരിക്കാം അവരെ ഇത്തരമൊരു ചെറുത്തുനിൽപ്പിലേക്ക് നയിക്കുന്നത്. ഈ വൈദികരുടെ ഭാഗത്ത് ശരികൾ ഉള്ളതുകൊണ്ടാവാം അവർ ഇപ്പോഴും സഭാസ്ഥാനങ്ങളിൽ തുടരുന്നതും മറ്റു പല പ്രമുഖർക്കും സഭാസ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടതും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെയും വികാരമാണ് അവരിലൂടെ പ്രതിഫലിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ അതിരൂപതാ തലത്തിൽ ഉന്നത ബന്ധങ്ങളുള്ള ആളുകൾ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണല്ലോ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇടവകകളിൽ വായിക്കുവാൻ ആയി തയ്യാറാക്കുന്ന ഇടയലേഖനം പോലും ഇവരുടെ കൈകളിൽ വളരെ മുൻപേ തന്നെ എത്തുന്നത്. എനിക്ക് നിങ്ങളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങളുടെ കഴിവുകളും സ്വാധീനവും ഈ ഇടവകയിലുള്ള സാധാരണക്കാരായ വിശ്വാസികളെ തമ്മിലടിപ്പിക്കുവാനും പള്ളി പൂട്ടിക്കുവാനും ശ്രമിക്കാതെ അതിരൂപതാ തലത്തിൽ നിങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് പ്രശ്നപരിഹാരത്തിനായി ശ്രമിക്കുക.
നമ്മുടെ അതിരൂപതയിലുള്ള വൈദികരെയും ബഹുമാനപ്പെട്ട നമ്മുടെ വികാരി അച്ഛനെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള മെസ്സേജുകൾ ഈ ഗ്രൂപ്പിൽ ധാരാളമായി കാണുന്നു. നമ്മുടെ വികാരി അച്ഛൻ സിനഡ് കുർബാന ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട തന്റെ നിലപാട് വ്യക്തമായും നേരിട്ട് മെസ്സേജിലൂടെ നമ്മുടെ ഇടവകയിലെ എല്ലാവരെയും പലതവണ അറിയിച്ചിട്ടുള്ളതാണ്. നമ്മുടെ വികാരി അച്ഛന് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കുവാൻ സാധിക്കുകയില്ല എന്നും അതിരൂപതയിൽ നിന്നും പൊതുവായി എടുക്കുന്ന ഏത് തീരുമാനവും ഇവിടെയും നടപ്പാക്കണമെന്നും വികാരി അച്ഛൻ അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ബോധപൂർവം ഇടവകയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങളുടെ അജണ്ട സാധാരണ വിശ്വാസികൾ മനസ്സിലാക്കുന്ന സമയം വരും. ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ചേർക്കുന്നവരെല്ലാം നിങ്ങളുടെ ചിന്താഗതി ഉള്ളവരാണെന്ന് കരുതരുത്. ഇടവകയെയും രൂപതയെയും സ്നേഹിക്കുന്നവരാണ് ഈ ഇടവകയിലുള്ള ഭൂരിപക്ഷം ആളുകളും എന്ന് മനസ്സിലാക്കുക. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഇടവകയിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വിശ്വാസികളുടെ സാന്നിധ്യം. നിങ്ങളോട് പ്രതികരിക്കാത്തവർ നിങ്ങളുടെ അനുകൂലികൾ ആണെന്ന് കരുതരുത്. നമുക്ക് വേണ്ടി നമ്മുടെ ഇടവകയിൽ ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്യുന്ന വികാരി അച്ഛനെ അധിക്ഷേപിക്കരുതെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അതിരൂപതയിൽ പൊതുവായി ഈ പ്രശ്ന പരിഹാരത്തിനെടുക്കുന്ന ഏത് തീരുമാനത്തിനും നമുക്ക് പൂർണ്ണ പിന്തുണയും നൽകാം. ഈ നോമ്പ് കാലത്ത് ഭൂമിയിലെ എല്ലാവരുടെയും പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിയ കാരുണ്യവാനായ യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ വിനയാന്വിതരായി നമുക്ക് ഒത്തൊരുമയോടെ പ്രവർത്തിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.